വെല്ലുവിളിക്കുന്നു, 400-ൽ കൂടുതൽ സിനിമകളിൽ നിന്ന് ഏത് സിനിമ വേണോ ഏത് സീൻ വേണോ എടുത്തു നോക്കിക്കോ. ഇതുപോലൊരു Mammoottyയെ കാണിച്ചു തന്നാൽ ലൈഫ് ടൈം സെറ്റിൽമെൻറ്റ്. ഭ്രമയുഗം ട്രെയിലർ കണ്ട് ആവേശത്തോടെ അഭിമാനത്തോടെ ദുൽഖർ പ്രതികരിച്ചു. തേച്ച് തേച്ച് മിനുക്കിയെടുത്തത് തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് വാപ്പച്ചി ഇന്നും ഞെട്ടിക്കുന്നത്. വാപ്പച്ചിയുടെ പലതരം ചിരികൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ചിരി ആദ്യമായിട്ടാണ്. ആ ചിരിയും ആ ഗംഭീരമായ ശബ്ദവും കേട്ടപ്പോൾ ഒന്ന് വിറച്ചുപോയി. വാപ്പച്ചിയോട് ചോദിച്ചപ്പോൾ ട്രെയിലറിൽ കണ്ടതൊന്നുമല്ല പടമെന്നാണ് പറഞ്ഞത്. പ്രേക്ഷകരെ പോലെ ഞാനും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. വാപ്പച്ചിയുടെ പ്രായത്തിൽ എനിക്കൊന്നും ഇങ്ങനെയൊരു കഥാപാത്രം ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ല. എന്നാൽ Mammootty എന്ന നടനിൽ നിന്നും ഇനിയും ഇതുപോലെയുള്ള പടങ്ങൾ പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ പ്രതിഫലം പോലും കിട്ടിയില്ലെങ്കിലും ഇതുപോലുള്ള പരീക്ഷണ സിനിമകൾ ചെയ്യാൻ Mammoottyക്ക് എന്നും ആവേശമാണ്. നിങ്ങളുടെ പ്രതീക്ഷയും അഭിപ്രായവും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.